Hello friends, Vishnu Shalini latest review. Shyama ഓടി വന്ന് ശാലിനിയോട് ചോദിക്കുക, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഞാനിനി നോക്കാനൊരു സ്ഥലമില്ല. ഞാനൊരാളെ അന്വേഷിച്ച് നടക്കുമായിരുന്നു ശ്യാമേ, പക്ഷേ കാണാൻ പറ്റിയില്ല. പരിചയമുള്ള ആളാണോ കുഞ്ഞേച്ചി? നമ്മളെ പരിചയമുള്ള ആളാ, പക്ഷെ നമുക്ക് പരിചയമുണ്ടോയെന്ന് അറിയണമെങ്കിൽ നമുക്കവരെ നേരിട്ട് കണ്ടാലേ അറിയാവൂ. ദേണ്ടേ അവിടെ ഹോമം തുടങ്ങി. മോടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ പൂജയും ചെയ്യേണ്ടത് കുഞ്ഞേച്ചിയാ. നീ എന്താ ശ്യാമേ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? സത്യാമ്മ നിൽക്കുന്ന സ്ഥലത്തോട്ട് ഞാൻ എങ്ങനെ വരും? ഞാൻ അങ്ങോട്ട് വന്നാൽ സത്യാമ്മ അവിടുന്ന് ഇറങ്ങിപ്പോവും. അപ്പോഴാ ചടങ്ങ് മൊത്തം അലങ്കോലമായി പോവും. കുഞ്ഞേച്ചി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പപ്പിമോളുടെ കാര്യമായതുകൊണ്ട് സത്യാമ്മ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നതാ. ശ്യാമ ആ ചരട് കാണിച്ചോണ്ട് പറയുക, വേണ്ടേ പപ്പിമോളുടെ പെറ്റമ്മ കെട്ടേണ്ട ചരടായത്. ഇത് കെട്ടേണ്ട അവകാശം എൻ്റെ കുഞ്ഞേച്ചിക്ക് മാത്രമുള്ളതാ. ഇതെല്ലാം സുസ്മിത അവിടെ നിന്നോണ്ട് കാണുന്നുണ്ട്. സുസ്മിത അപ്പം മനസ്സിൽ പറയാ, ഇത് കൊള്ളാമല്ലോ, വെള്ളം കുടിക്കാനാന്നും പറഞ്ഞ ആ ചരടും കൊണ്ട് വന്നത് ഇവള് ശാലിനിയെ കൊണ്ട് ഇത് കെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തൊരു ബുദ്ധിയാ! സത്യം പറഞ്ഞാലേ ഇവളുമാരൊന്നും ഇവിടെ ജനിക്കേണ്ടതേ അല്ല. അങ്ങനെ ശ്യാമ നിർബന്ധിച്ച് ശാലിനിയുടെ കയ്യിൽ ആ ചരട് കെട്ടിക്കൊടുക്കുവാണ്. കുഞ്ഞേച്ചി, ഇത് നമ്മുടെ പപ്പിമോക്ക് വേണ്ടിയാണ്, കുഞ്ഞേച്ചി തന്നെയാണ് ഇത് കെട്ടേണ്ടത്. സുസ്മിത അവിടെ നിന്നോണ്ട് പറയുവാ, ചരട് കെട്ടിക്കൊണ്ട് നീ അവിടെ അങ്ങനെ നിൽക്കത്തേ ഉള്ളു. ഈ ഹോമം ഞാൻ നിന്നെ കൊണ്ട് മുഴുമിപ്പിക്കത്തില്ല. ഇനി അഥവാ പൂജ നടന്നാൽ തന്നെ ശാലിനിയെ ഞാൻ അമ്മ സ്ഥാനത്ത് നിർത്തി ഒന്നും ചെയ്യിക്കില്ല. വെള്ളം കുടിക്കാൻ പോയ ശ്യാമയെ കാണാത്തതുകൊണ്ട് സത്യഭാമ തിരക്കി ഇറങ്ങിയിരിക്കുവാണ്. ഇവളിത് എങ്ങോട്ടാ പോയത്? സ്വന്തം കുഞ്ഞിൻ്റെ ഹോമമാണ് നടക്കുന്നത്. എന്തെങ്കിലും ഉത്തരവാദിത്വമുണ്ടോ? അച്ഛനുമില്ല, അമ്മയ്ക്കുമില്ല. എൻ്റെ കുഞ്ഞേച്ചി, ഞാൻ പോറ്റമ്മയാണ്, പെറ്റമ്മ എൻ്റെ കുഞ്ഞേച്ചിയാണ്. എൻ്റെ കുഞ്ഞേച്ചി ആ പൂജ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ പപ്പിമോൾക്ക് ആപത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. പപ്പിമോൾക്ക് വേണ്ടി ഞാൻ ഈശ്വരനോട് നൂറ് വിളി വിളിച്ചാലും അവിടെ പെറ്റമ്മയെ എൻ്റെ കുഞ്ഞേച്ചി ഒരു വിളി വിളിച്ചാൽ മതി. അതാണ് പെറ്റമ്മയുടെ മഹത്വം എന്നിങ്ങനെ ശ്യാമ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സത്യഭാമ ശ്യാമയെ തിരക്കി അങ്ങോട്ട് വന്നു. എടി, നീ വെള്ളം കുടിക്കാനാന്നും പറഞ്ഞ് അവിടുന്ന് പോന്നിട്ട് ഇവിടെ വന്ന് ഇവളോട് കിന്നാരം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണോ? നിന്റെ സ്വന്തം കൊച്ചിന് വേണ്ടിയിട്ടുള്ള ഹോമം അവിടെ നടക്കുന്നത്. ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ ഭഗവാനെ വിളിക്കേണ്ടത് നീ തന്നെയാ. ആ നീയാ ഇവളുടെ അടുത്ത് വന്ന് കിന്നാരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. സത്യഭാമ എന്നിട്ട് ദേഷ്യത്തോടെ ശാലിനിയോട് പറയാ, എടി നീയോ നശിച്ച്, പിന്നെ എന്തിനാടി നീ ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി വന്ന് ഇവളുടെ ജീവിതം കൂടെ നശിപ്പിക്കുന്നത്? ആട്ടിപ്പായിച്ചാലും പോവില്ലെന്ന് വെച്ചാ എന്താ ചെയ്യുന്നേ? മനുഷ്യന്റെ സ്വസ്ഥത കെടുത്താനായിട്ട് വന്നോളും രാവിലെ തന്നെ എന്നും പറഞ്ഞ് വാടി ഇങ്ങോട്ടെന്നും പറഞ്ഞ് ശ്യാമയുടെ കൈക്ക് പിടിച്ച് വലിച്ചോണ്ട് സത്യഭാമ അങ്ങ് പോവുകയാണ്. ശാലിനി ആ രഹസ്യ പോലീസുകാരെ വിളിച്ചിട്ട് പറയുന്നത്, ഞാനിപ്പോൾ ഒരു കോൾ ചെയ്യും, അപ്പോൾ ട്രാക്കർ ഓൺ ചെയ്തിരിക്കണം. ഇത് സുസ്മിത അവിടെ നിന്നുകൊണ്ട് കണ്ടോണ്ടിരിക്കുവാണ്. അത് ശരി, അപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള അവളുടെ അടുത്ത നീക്കമാണ് തുടങ്ങിയത്. ശാലിനി അങ്ങനെ സുസ്മിതയ്ക്ക് ഫോൺ ചെയ്യുവാണ്. സുസ്മിത ആ ഫോൺ എടുത്തിട്ട് നോക്കിയിട്ട് പറയുന്നു, എടി ശാലിനി, നിന്റെ കളക്ടർ ബുദ്ധി അങ്ങ് കയ്യിലിരിക്കട്ടെ, ഇതാള് വേറെയാ. കുറുക്കനെ കുരുട്ടുബുദ്ധി പറഞ്ഞു കൊടുക്കണ്ടെന്ന് പഴമക്കാർ പറയും, പക്ഷേ ആ കുറുക്കന് നൈറ്റ് ക്ലാസ് എടുത്തവളാണ് ഈ സുസ്മിത. നീ ആളെ വിട്ടുപിടി മോളെ എന്നും പറഞ്ഞ ഫോൺ അവൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ആ പോലീസുകാർ ശാലിനിയോട് പറയുന്നു, വിളിക്കുന്ന ആൾ ട്രാക്കർ ഓൺ ചെയ്തത് അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവർ ഫോൺ എടുക്കില്ല മേഡം.
പക്ഷെ ആ ആൾ അവിടെ തന്നെ ഉണ്ട്. ആരായിരിക്കും അവൾ? എൻ്റെ കൺമുന്നിൽ പെടാതെ അവൾ ഒളിച്ചിരിക്കുന്നത്. അവളെ കണ്ടുപിടിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് ശാലിനി അവിടൊക്കെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സത്യമോള് ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുവാണ്. ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്ന് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സാധിച്ചു തരുമെന്ന് എൻ്റെ ബിഗ് ഫ്രണ്ട് പറഞ്ഞു. ഭഗവാനെ, എനിക്കെൻ്റെ അച്ഛനെ ഒന്ന് കണ്ടാൽ മതി. എല്ലാവരും അച്ഛന്മാരോടൊപ്പം നടന്നു പോകുന്നതും ബൈക്കിൽ പോകുന്നതും ഒക്കെ കാണുമ്പോൾ ഈ സത്യമോൾക്ക് എന്തും വേണ്ടി വിഷമമുണ്ടെന്നറിയാവോ? എൻ്റെ സങ്കടം പറയാൻ ഇപ്പോൾ എൻ്റെ ഭഗവാനോട് മാത്രമേ ഉള്ളൂ. എന്നോട് കരുണ കാണിക്കണേ ഭഗവാനെ. എൻ്റെ മുന്നിൽ എൻ്റെ അച്ഛൻ വരണം. എന്നെ മോളേന്നും പറഞ്ഞ് എന്നെ വാരിയെടുക്കണം. എൻ്റെ അച്ഛൻ്റെ കയ്യും പിടിച്ച് എനിക്ക് ക്ഷേത്രമുറ്റത്തിലൂടെയൊക്കെ നടക്കണം. സത്യമോടെ ഈ പ്രാർത്ഥനയെല്ലാം പപ്പിമോള് കാണുന്നുണ്ട്. പാവം സത്യ. സത്യയുടെ ഈ വിഷമം കാണുമ്പോൾ സത്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞാലോ എന്നാലോചിക്കുക. പക്ഷെ ചേച്ചിയമ്മയ്ക്ക് ഞാൻ വാക്കു കൊടുത്തതല്ലേ പറയില്ലെന്ന്. ഭഗവാനെ, അങ്ങയ്ക്ക് മുന്നിൽ തിരി തെളിയിച്ച് ഈ സത്യമോൾ പ്രാർത്ഥിക്കുവാണ് എന്നും പറഞ്ഞ് സത്യമോൾ തിരി തെളിയിക്കുമ്പോൾ തിരി കത്തുന്നില്ല. ഭഗവാനെ സർവേശ്വര, അപ്പോഴെനിക്ക് എൻ്റെ അച്ഛനെ കണ്ടെത്താൻ പറ്റില്ലല്ലേ? അതുകൊണ്ടല്ലേ എനിക്ക് ഈ തിരി കത്തിക്കാൻ പറ്റാത്തത്. എനിക്ക് മനസ്സിലായി എൻ്റെ സങ്കടം മാറ്റാൻ സർവേശ്വരന് സാധിക്കില്ലെന്ന്. എൻ്റെ അച്ഛൻ ഒരിക്കലും വരാൻ പോകുന്നില്ല. ഞാനിനി എന്തു ചെയ്യും? ഇതുവരെയും വരുമെന്നൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ തിരി കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ പ്രതീക്ഷയും പോയി. പാവം സത്യ, അവൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടല്ലോ. ഇവളെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കാൻ എൻ്റെ ഭഗവാനെ എനിക്കൊരു വഴി പറഞ്ഞു തരണേ എന്ന് പപ്പിമോൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. സത്യമോള് വീണ്ടും ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഇനി എൻ്റെ പ്രാർത്ഥന ശരിയാകാത്തത് കൊണ്ടാണോ ഞാൻ ഭഗവാനെ അങ്ങയുടെ കാൽക്കൽ വീണ് പ്രാർത്ഥിക്കാവേ എന്നും പറഞ്ഞ ആ കുഞ്ഞു മോള് മുട്ടുകുത്തി നിന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുവാണ്. എന്നിട്ട് വീണ്ടും സത്യമോള് വിളക്ക് തെളിയിക്കാൻ നോക്കുമ്പോൾ ആ തിരി കത്തുന്നില്ല. ഭഗവാനെ, ഇത്രയും നാൾ എന്നെ കാണാൻ വരാത്ത ഒരാൾ എന്നെ കാണാൻ വരുമെന്ന് ഞാൻ ആഗ്രഹിക്കരുതായിരുന്നു. ഭഗവാന്റെ മുന്നിൽ വന്നു നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാനും പാടില്ലായിരുന്നു. ഭഗവാനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാനും പാടില്ലായിരുന്നു. ഭഗവാനെ മാപ്പ്. എൻ്റെ അച്ഛനോടൊപ്പം ജീവിക്കാനും എൻ്റെ അച്ഛനോടൊപ്പം കറങ്ങാനും ഒക്കെയുള്ള മോഹങ്ങളെല്ലാം സത്യമോള് വേണ്ടാന്ന് വെക്കുക. എൻ്റെ അച്ഛൻ എന്നെ ഇഷ്ടമല്ല, എൻ്റെ അച്ഛൻ എന്നെ വേണ്ടാത്തത് കൊണ്ടല്ലേ ഈ വിളക്ക് എനിക്ക് തെളിയിക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് കത്തിക്കാൻ പറ്റുന്നതാ. ഇനി ഞാൻ ഭഗവാനെ ബുദ്ധിമുട്ടിക്കില്ല എന്നും പറഞ്ഞ പൊന്നുമോള് വീണ്ടും മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാണ്. ആ സമയത്ത് പപ്പിമോൾ ഓടി വന്ന് ആ വിളക്കുത്തട്ടിലിരുന്ന കർപ്പൂരം ഉടച്ച തിരിയുടെ മേളിൽ വെച്ചിട്ട് ഓടി മറഞ്ഞു നിൽക്കുവാണ്. അങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റിട്ട് സത്യമോള് പറയുക, സങ്കടപ്പെട്ട ഭഗവാനെ സത്യമോൾ ഇവിടുന്ന് പോകുന്നത്, എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടില്ലല്ലോ എന്നും പറഞ്ഞ് സത്യമോൾ അങ്ങോട്ട് നടക്കുവാണ്. പെട്ടെന്ന് സത്യമോൾ തിരിഞ്ഞു വന്നിട്ട് വീണ്ടും ആ വിളക്ക് കത്തിക്കാൻ നോക്കുവാണ്. പെട്ടെന്ന് ആ തിരി അങ്ങ് കത്തുവാണ്. കാരണം പപ്പിമോൾ അവിടെ കർപ്പൂരം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ തിരി കത്തിയത് കണ്ട പൊന്നുമോടെ ഒരു പുഞ്ചിരി കാണണം. ഭഗവാനെ, തിരി കത്തി, അപ്പോഴെന്നെ കാണാൻ എൻ്റെ അച്ഛൻ വരുമല്ലോ ഇല്ലേ? എനിക്കത് മതി, ഈ സത്യമോൾക്കത് മാത്രം മതി. ഈശ്വര, എൻ്റെ പ്രാർത്ഥന അങ്ങ് കേട്ടല്ലോ. ഓം നമ ശിവായ ഓം നമ ശിവായ എന്നാ പൊന്നുമോൾ അവിടെ നിന്നിങ്ങനെ മന്ത്രം ചൊല്ലുകയാണ്. ഈ സമയത്ത് പപ്പിമോളെ കാണാഞ്ഞ് സത്യാമ്മ അവിടെല്ലാം തേടി നടക്കുവാണ്. എന്ത് പറയാനാ, കൊച്ചിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. അച്ഛനും അമ്മയ്ക്കും അതിന് നേരമില്ല, അവർക്ക് വേറെ പലതിനും വലിയ സമയം. ഈ കൊച്ചിത് എവിടെ പോയി കിടക്കുന്നു എന്നും പറഞ്ഞ് സത്യാമ്മ അവിടെല്ലാം തേടുവാണ്. സുസ്മിത ഇത് കണ്ടിട്ട് ഇത് തന്നെ നല്ല സമയം, സത്യഭാമയോട് എല്ലാം തുറന്നു പറയാമെന്ന് വിചാരിച്ചിങ്ങോട്ട് നടക്കുവാണ്. ആ സമയത്ത് ശാലിനി പെട്ടെന്ന് സത്യഭാമയുടെ മുന്നിലോട്ട് വരികയാണ്. ചേട്ടാ, ഇവൾ ഈ സമയത്തിനെ എന്തിനിങ്ങോട്ട് കെട്ടിയെടുത്തത് എന്ന് സുസ്മിത ഇങ്ങനെ ദേഷിക്കുവാണ് അവിടെ നിന്നോണ്ട്. എടി, നിന്റെ മോളെന്തേ, നിന്റെ സത്യ? ആ പെണ്ണ് കാരണം ഈ കൊച്ചു എവിടെ പോയെന്ന് കണ്ടില്ല, പൂജയ്ക്ക് കൊണ്ടുവന്നതാ. സത്യാമ്മ ഞാൻ കണ്ടില്ല, കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരിക്കും. സത്യഭാമ അങ്ങനെ ശാലിനിയെ നോക്കി പല്ല് കടിച്ചോണ്ട് പപ്പിയെ തെരഞ്ഞു നടക്കുകയാണ്. പപ്പിയെ കൈ കിട്ടിയത് അവിടെ ചെവിക്ക് പിടിച്ചിട്ട് തിരുവൊക്കെ തിരികടി, നീ എവിടായിരുന്നു ഇത്രയും നേരം എന്നും പറഞ്ഞ് കൊച്ചിനെ പിടിച്ച് വലിച്ചോണ്ട് പോവുകയാണ്. അങ്ങനെ ഹോമകുണ്ടത്തിൽ പത്മിനിക്കുള്ള പൂജകളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശാലിനി അങ്ങോട്ട് വരുന്നുണ്ട്. ശാലിനിയെ കണ്ടതും വിഷ്ണുവിന് സന്തോഷമാണ്. ഹോമകുണ്ടത്തിൽ മറ്റൊരു നെരുപ്പ് പോലെ നിന്ന് പുകഞ്ഞോണ്ട് നിന്ന ശ്യാമയ്ക്കൊരു സന്തോഷവുമായി. പപ്പിമോള് സന്തോഷത്തോടെ ശാലിനിയെ കണ്ടിട്ട് ചേച്ചിയമ്മേ എന്ന് വിളിച്ചപ്പോ സത്യഭാമ പെട്ടെന്ന് നോക്കിയിട്ട് ദേഷ്യത്തോടെ ഇവളെന്താ ഇവിടെ? പെട്ടെന്ന് രോഹിത് പറയുവാണ്, സത്യാമ്മേ വേണ്ട, ഇവിടെ ഒരു മംഗളകർമ്മമല്ലേ നടക്കുന്നത്. വിഷ്ണുവാണെങ്കിൽ ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് സുസ്മിത അവിടെ നിന്നുകൊണ്ട് പറയുവാ, കൊച്ചിന്റെ യഥാർത്ഥ അമ്മയുടെ തൂണും ചാരി നിൽക്കത്തേ ഉള്ളു. ആ സ്ഥാനത്ത് നിന്ന് ഒരു പുഷ്പം പോലും ഇടാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ലടി. ഇതെന്റെ ഒരു വാശിയാടി. ഇത്രയും കാലം നീയൊക്കെ മൂടിവെച്ച സത്യങ്ങൾ എത്ര പേരെയാ നീ നിന്റെ അനിയത്തിയും ചേർന്ന് വിഡ്ഢികളാക്കിയത്. ഇത്രയും തന്ത്രശാലിയായ സത്യഭാമയെ പോലും നീയൊക്കെ പറ്റിച്ച് കുപ്പിക്കുള്ളിലാക്കിയില്ലേ. ശ്യാമ അവൾ പഠിച്ച കള്ളിയാ. ഇപ്പോൾ അവൾ നിന്ന് ഉരുകുന്നത് കണ്ടോ? ചെയ്ത തെറ്റുകൾക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. വിഷ്ണു ഇങ്ങനെ ശാലിനിയെയും ശ്യാമയും മാറി മാറി ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥമെന്നൊന്നും മനസ്സിലാകുന്നില്ല. വിഷ്ണുവിന് ഇനി വല്ല സംശയം തോന്നിയോ എന്നും അറിയില്ല. എങ്ങനെയോ ഈശ്വര ഈ ചടങ്ങുകൾക്കൊക്കെ എൻ്റെ കുഞ്ഞേച്ചിയെ ഞാൻ പങ്കെടുപ്പിക്കുന്നത്? കുഞ്ഞേച്ചിയുടെ സാന്നിധ്യമില്ലാതെ ഈ ഹോമം അവസാനിപ്പിച്ചാൽ ആ കുറ്റബോധത്തിൽ ഈ ശ്യാമ ഉരുകി ഇല്ലാതാകും. എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞേച്ചിക്ക് ഈ ഹോമത്തിൽ പങ്കെടുക്കാനുള്ള ഒരവസരം ഉണ്ടാക്കി നീ തരണേ. പൂജാരി ഉടനെ പറയുകയാണ്, ഹോമത്തിൻ്റെ ചടങ്ങുകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. കുട്ടിയുടെ അമ്മ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും എനിക്കും എൻ്റെ തലമുറകൾക്കും ബാധകമാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പട്ടുവസ്ത്രം ഇവിടെ സമർപ്പിക്കണം. ശിവഭഗവാന്റെ കോപം തണുപ്പിക്കാൻ സാക്ഷാൽ പാർവതീദേവിയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.
അതിനുള്ള അപേക്ഷ തന്നെയാണ് ഈ പട്ടുവസ്ത്രം. ഇത് കുട്ടിയുടെ അമ്മ തന്നെ സമർപ്പിക്കണം. ശ്യാമ സങ്കടത്തോടെ ശാലിനിയെ നോക്കുന്നു, ശാലിനിയും ശ്യാമയെ നോക്കുന്നു, ഇവരെ രണ്ടുപേരെയും സുസ്മിതയും നോക്കുന്നു. അവരെല്ലാവരും അങ്ങനെ അവിടെ നോക്കി നിൽക്കുവാണ്. എന്താണ് അവിടെ നടക്കാൻ പോകുന്നത്? ശാലിനിക്ക് ആ പട്ടുവസ്ത്രം അവിടെ സമർപ്പിക്കാൻ കഴിയുമോ? അതിനു മുൻപേ സുസ്മിത വന്ന സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ.